അതെ, അന്നെ സൽമാൻ ആക്കി തരും എന്റെ പൊരേക്ക്. ഇനി ഇവിടുന്ന് എന്നെ ഒറ്റക്ക് പറഞ്ഞു വിട്ടു എന്നുള്ള പരാതിയാവും. വേണ്ട, എനിക്കറിയാം ഒറ്റക്ക് പോവാന്. ആ, പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി പരാതിയായിട്ട് ആരും ഇങ്ങോട്ട് വരരുത്. ഇക്കുന്റെ മോൻക്കേ അതൊരു നാണക്കേടാണ്. ഇനി അന്റെ തള്ള അതിനെ ചൊല്ലിങ്ങാണ്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ആ, അനക്കൊരു അനിയത്തി ഉണ്ടല്ല, അതിന്റെ നാക്കിന്റെ നീളം ഇത്രക്കാണ്. അതെങ്ങനെ തള്ളന്റെ സ്വഭാവമല്ലേ മക്കൾക്ക് കിട്ടുള്ളൂ. തള്ളിയും കണക്കാ മക്കളും കണക്കാ. ഇതേ തള്ള, എന്റെ ഉമ്മാനെ പറഞ്ഞോണ്ടല്ലോ ആ നാവ് ഞാൻ പിഴുതെടുക്കും. എടി, എന്ത് പറഞ്ഞത്? ഇന്റെ നേരെ കൈ ചൂണ്ടുന്നാ? എന്തിയേ, നിങ്ങൾ കണ്ടീലേ? ഞാൻ ഈ വീട്ടിൽ നിന്ന് എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് ഇറങ്ങാൻ പോവാ. അപ്പനെ ചൊറിയാൻ വന്നാലുണ്ടല്ലോ, ഇഞ്ഞെങ്ങാനും നിങ്ങളാ പുഴുത്ത നാവുകൊണ്ട് എന്റെ പെരക്കാരെ വല്ലതും പറഞ്ഞോണ്ടല്ലോ ആ നാവ് ഞാൻ പിഴുതെടുക്കും. ഇത്രയും കാലം എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്നുള്ള കരുതിയിട്ടാണ് ഞാൻ നിങ്ങളെല്ലാ ക്രൂരതയും ഞാൻ സഹിച്ചത്. എനിക്കത് സഹിക്കേണ്ട ആവശ്യമില്ല. ഇനി എങ്ങാനും വല്ലതും പറഞ്ഞ പ്രായത്തിന് മൂത്താണെന്ന് ഞാൻ നോക്കൂല. മനസ്സിലായ? മാറാന്റെ മുന്നിന്ന്. ആ, പിന്നെ നിങ്ങളും നിങ്ങളെ പുന്നാര മോനും ഉണ്ടല്ലോ, അനുഭവിക്കാൻ കൊടുക്കണുള്ളൂ. ഓ പിന്നെ മോളെ, മോളെ ജംഷിയെ, എന്ത് ഇരിപ്പാണ് ഉമ്മാന്റെ കുട്ടി ഇങ്ങനെ? എന്ന് തുടങ്ങിയതാണ് ഈ ഇരിപ്പ്? എന്ത് ഇരിപ്പാണ് മോളെ ഇത്? ഉമ്മാന്റെ കുട്ടി ഒന്ന് നീച്ച് ഉഷാറായിക്കേ.
ഉമ്മ, ഞാൻ അത്രക്ക് മോശപ്പെട്ട പെണ്ണാണോ ഉമ്മ? അതോ എന്നെ കൊണ്ട് ഒന്നിനും കഴിയാത്തൊരു പെണ്ണാണോ ഞാൻ?
എന്തൊക്കെ മോളെ ഈ പറയുന്നത്? ആരെ പറഞ്ഞു ഉമ്മാന്റെ കുട്ടി മോശപ്പെട്ട മോളാണ് എന്നുള്ളത്? മോളെ, ഉമ്മ ഒരു കാര്യം പറയട്ടെ, ഉമ്മാന്റെ കുട്ടി അതനുസരിക്കുവോ?
എന്താ ഉമ്മ? ഉമ്മ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
ചിലർക്കില്ലേ മോളെ, കയ്യിലിരിക്കണ സാധനത്തിന്റെ വില മനസ്സിലാക്കിയെടുക്കാനേ കുറച്ച് പാടായിരിക്കും. പിന്നെ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണ് അതിന്റെ വില എന്താന്നുള്ളത് അവർ മനസ്സിലാക്കുള്ളൂ.
ഉമ്മ എന്താ ഈ പറഞ്ഞു വരുന്നത്?
ഇമ്മ പറഞ്ഞു വരുന്നത്, മോളെ, മോളെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം മോള് മറക്കണം.
നമ്മൾ ഉറങ്ങുമ്പോൾ ഒരുപാട് സ്വപ്നം കാണാറില്ലേ? എന്നിട്ടോ നമ്മൾ ഉണർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓർമ്മ പോലും നമുക്കുണ്ടാവില്ല. അതുപോലെ മോളെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതെല്ലാം ഒരു സ്വപ്നമായിരുന്നു എന്നുള്ളത് കരുതി കഴിഞ്ഞതൊക്കെ മറക്കണം. ഇന്നു മുതൽ എന്റെ കുട്ടി പുതിയൊരാളാവണം. ഉമ്മാന്റെ കുട്ടീന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, അത്രേ കരുതാവൂ. മനസ്സിലായ?
ഞാൻ ശ്രമിക്കാം ഉമ്മ.
ശ്രമിച്ചാ പോരാ, പറ്റണം. പറ്റും എന്റെ കുട്ടിക്ക്. ഉമ്മാക്കേ അടുക്കളയിൽ കുറച്ചും കൂടി പണിയുണ്ട്. എന്റെ ആ തല തെറിച്ച അനുജത്തി ഉണ്ടല്ലോ, ഉമ്മാനൊന്ന് സഹായിക്കും കൂടില്ല. ആഹാ, ഇമ്മി മോളിപ്പോ എന്റെ കുറ്റം പറയാ? ആ, എല്ലാരും ഇപ്പൊ എന്റെ നല്ലത് പറയാ, എന്താ ഉള്ളത് അല്ലേ മോളെ? ഓ, ഇപ്പൊ അങ്ങനായ? ആയിക്കോട്ടെ, എനിക്ക് വിഷമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം. ഓ, അന്റെ ഒരു വിഷമം, ആ വിഷമം ഇജ്ജ് പുയിഞ്ഞെടുത്ത് തിന്നാളാ. മാറടി അങ്ങോട്ട് മുന്നിൽ. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെനിത്തയാണെനിക്കിഷ്ടം. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ വിങ്ങും ഇത്തയെയാണെനിക്കിഷ്ടം.
എടി പെണ്ണെ, അനക്കെന്താ പറ്റി?
ഇത്ത, നിങ്ങൾ ഇങ്ങനെ ഇരിക്കണ കാണാൻ എനിക്ക് വയ്യ. നീച്ചൊന്ന് ഉഷാറാവ്. ഇത്ത വെറുതെ ഒന്നല്ലല്ലോ അവിടുന്ന് പോന്നത്. ആ തള്ളക്ക് നല്ല കണക്കിന് കൊടുത്തീലേ? ആ, ദാ ഇങ്ങനെ ചിരിക്കണം. ഇങ്ങനത്തെ ഇത്തായാണ് എനിക്കിഷ്ടം. ഇത്ത വിഷമിക്കണ്ടെന്നേ, ഇത്താക്കുള്ള രാജകുമാരനെ എവിടുന്നെങ്കിലും പറന്നെത്തും.
ഈ ഒന്നെ ഞാൻ
ഓ, ഈ പെണ്ണിനോട് ഞാൻ കൊറേ നേരമായിക്ക് കുളിക്കാൻ വേണ്ടിട്ട് വെള്ളം ചൂടാക്കി കുളിമുറി കൊണ്ടേക്കാൻ പറഞ്ഞു. ഈ പെണ്ണ് ഇത് എവിടെ പോയി കിടക്കാണ്? എടി റുക്കിയ, റുക്കിയ. ആ, എന്തമ്മ?
അല്ല, അന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുൾമുറിയിൽ വെള്ളം കൊണ്ടക്കാന്? ഇജ്ജെന്താ കൊണ്ടക്കാത്തത്? ഉമ്മാക്കെന്താ കയ്യില്ലേ? എനിക്കൊന്നും വയ്യ വെള്ളം ചൂടാക്കാന്. ഇമ്മാക്കേ അധികം പ്രായമൊന്നും ആയിട്ടില്ല. അപ്പേ സ്വയം എല്ലാ പണിയും ചെയ്യണത് നല്ലതാ. ഞാൻ ഇവിടുത്തെ വേലക്കാരിയൊന്നല്ല.